നമസ്കാരം ഗൈസ്, Mr and Mrs മലയാളീസിന്റെ പുതിയൊരു വീട്ടിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ ട്രക്കേഴ്സ് ലൈഫ് തന്നെയാണ്. നമ്മുടെ വണ്ടി റെഡിയാണ്. പക്ഷേ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജുമോൾ ഇന്ന് നമ്മുടെ കൂടെ വണ്ടിയിൽ യാത്രയ്ക്ക് വരുന്നുണ്ട്. അപ്പം ഇതൊരു ശനിയാഴ്ചയാണ് ഇവിടെ. ശനിയാഴ്ച കൊറോണയൊക്കെ ഇവിടെ ഭീതി നിലനിൽക്കുന്നൊരു സമയം തന്നെയാണ്. നമ്മൾ ഒരാഴ്ചയായിട്ട് പുറത്തിറങ്ങിയില്ല. ഇവള് രണ്ടാഴ്ചയോളമായി വീട്ടിൽ തന്നെയാണ്. ജോലിയെല്ലാം വീട്ടിൽ ഇരുന്ന് തന്നെയാണ്, പുറത്തിറങ്ങിയിട്ടില്ല. ഇന്നാണെന്ന് പുറത്തിറങ്ങുന്നത്. ഇപ്പം ഇതിപ്പം ഒരു എമർജൻസി ഓട്ടമാണ് നമ്മുടെ, ഇപ്പം എസെൻഷ്യലാണ് ഈ ട്രക്കിംഗ് ഫീൽഡെല്ലാം. അപ്പം ഇന്നിപ്പം ഞാൻ കൊണ്ടുവന്ന ഫുഡ് ഐറ്റംസ് ആണ്. ക്യൂബക്കിലേക്കാണ് പോകുന്നത്. നമ്മൾ US-ലൊന്നും ഇപ്പോൾ പോകുന്നില്ല. ഡെയിലി തിരിച്ച് വീട്ടിൽ വരാൻ പറ്റുന്ന ട്രിപ്പുകൾ ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഒരാഴ്ച ഫുള്ള് ട്രിപ്പില്ലാതെ വീട്ടിൽ ഇരുന്നു. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ഒരു ട്രിപ്പ് കിട്ടിയത് ഇവിടെ നമ്മുടെ ക്യൂബക്കിൽ പോയി നമ്മുടെ കമ്പനി യാർഡിൽ തന്നെ അവരുടെ ഡ്രോപ്പ് ചെയ്ത് തിരിച്ചു വരാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ആരുമായിട്ടും അധികം കോൺടാക്ട് ഇല്ല. അപ്പം വേറെ പുറത്ത് കോൺടാക്ട് ഒന്നും വരുന്നില്ല. നമ്മൾ പോകുന്നു, വണ്ടി ഡ്രോപ്പ് ചെയ്യുന്നു, അവിടെ നിന്ന് വേറെ എടുക്കും, തിരിച്ചു വരുന്നു, അത്രേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമാണ് രാജീവിനെയും കൂടെ വണ്ടിയിൽ കൂട്ടിയേക്കുന്ന കാര്യം. രണ്ടാഴ്ചയായിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. ഇന്ന് ശനിയാഴ്ചയാണ്, വേറെ ജോലിയില്ല അവർക്ക്. അപ്പോൾ പിന്നെ വണ്ടിയിൽ കൂട്ടി. ബാക്കി ഇനി നമുക്ക് വണ്ടിയിലെ വിശേഷങ്ങളിലേക്ക് പോകാം. രാജിമോൾ എന്താണ് പറയാനുള്ളത് ട്രിപ്പിനെ കുറിച്ച്?
ട്രിപ്പിനെ കുറിച്ച് ആദ്യമായിട്ടല്ല ഞാൻ അച്ചാച്ചൻ്റെ കൂടെ ട്രക്കിൽ പോകുന്നത്. ഇതിനു മുമ്പ് ഞങ്ങൾ US-ൽ പോയിട്ടുണ്ട്. നോഹയുടെ ആർക്കെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. അത് കാണാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ട്രക്കിലാണ് പോയത്. ട്രക്ക് സ്റ്റോപ്പിൽ നിർത്തിയിട്ടാണ് ഞങ്ങളവിടെ കാണാൻ പോയത്.
അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി കഥകളൊക്കെ വണ്ടിക്കകത്തിരുന്ന് കേൾക്കാം. അപ്പൊ രാജുമോളും മന്ദം മന്ദം നമ്മുടെ വണ്ടിയിലേക്ക് എഴുന്നള്ളി. വണ്ടിയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. കാരണം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇപ്പൊ ഇതൊരു കൊറോണ സീസൺ ആയതുകൊണ്ട് വണ്ടിയൊക്കെ നമ്മൾ നല്ല രീതിയിൽ വൃത്തിയാക്കി പറ്റുള്ളൂ. അപ്പം ഇത് ഈ വണ്ടി വൃത്തിയാക്കാനുള്ളൊരു ലിക്വിഡാണ് നമ്മുടെ കമ്പനി തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്തതാണ്. അതുകൂടാതെ ഞാൻ ഇത് തരുന്നതിന് മുമ്പ് വരെ ഞാൻ ലൈസോളിന്റെ ഒരു ഇത് വെച്ചാണ് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇത് കിട്ടിയത് കാരണം നമ്മൾ തുണിയിൽ ഇതെടുത്ത് ഞാനിത് നോർമലി ഇതിന് മുമ്പ് ഓട്ടോ ഒക്കെ ഉണ്ടായിരുന്നപ്പം വണ്ടി എടുക്കുമ്പോഴും വണ്ടി നമ്മൾ നിർത്തുമ്പോഴത്തേനും ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ടേ പോകത്തുള്ളൂ. കാര്യം ചിലപ്പോൾ ആരെങ്കിലും, ഇന്നലെ ഇപ്പോൾ നമ്മുടെ വണ്ടിയുണ്ട്, ഒരാൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും മാറ്റുന്നെങ്കിൽ മാറ്റട്ടെ എന്ന രീതിയിൽ. എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് വണ്ടി ഓട്ടിപ്പോൾ നമുക്ക് വലിയൊരു ടാസ്ക് തന്നെയാണ്. പക്ഷെ ഇതെന്താ ചെയ്യുക, ഇതെല്ലാം നമ്മളിപ്പം ഫുഡാണ് കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പോകാതിരിക്കാൻ പറ്റില്ല. എല്ലപ്പോഴൊക്കെ ഉള്ളു, ഓട്ടം സ്ഥിരമില്ല.
അപ്പം നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മുടെ കൈ എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുന്ന ആ സ്ഥലങ്ങൾ മൊത്തമാണ് ക്ലീൻ ചെയ്യുന്നത്. പിന്നെ വണ്ടിയിൽ ഞാൻ ഓൾവേസ് ഒരു സാനിറ്റൈസർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ പുറപ്പെടാൻ പോവാണ്. വണ്ടി എന്തായാലും ക്ലീനിങ് കഴിഞ്ഞു. ഇനി ഞാൻ ഇതിപ്പം ക്ലീൻ ചെയ്യാൻ വേണ്ടി ഗ്ലൗസ് ഉപയോഗിച്ചതിൽ വേറെ ഗ്ലൗസ് ഉണ്ട്. ഓൾവേസ് നമ്മൾ ഗ്ലൗസ് ഉപയോഗിക്കാം. കാര്യം ഇതിപ്പം നമ്മൾ എന്താ പറയുക, ഒരു എമർജൻസി സിറ്റുവേഷൻ തന്നെയാണ്, പോകാതിരിക്കാനും പറ്റത്തില്ല. അപ്പം ഇനി ഞാൻ വണ്ടിക്കകത്തൊരു വേസ്റ്റ് ബിൻ ഉണ്ട്. വേസ്റ്റ് ബിന്നിലോട്ട് നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഗ്ലൗസ് ഡിസ്പോസ് ചെയ്യുക. പിന്നെ ഓരോ വട്ടം വേറെ യൂസ് ചെയ്യുക. നമ്മൾ ഈ ട്രിപ്പിൽ നമുക്ക് അധികം ആൾക്കാരുമായിട്ട് കോൺടാക്ട് വരുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ട്രിപ്പോട്ട് ഇറങ്ങിയത്. ബാക്കി നമുക്ക് വഴിയെ സംസാരിച്ച് പോകാം. ഇനിയിപ്പോൾ ട്രെയിലർ എടുക്കണം, ട്രെയിലർ എടുത്തിട്ട് നമുക്ക് പുറപ്പെടാം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ മൊത്തം ഷൂട്ട് ചെയ്യുന്നത് രാജിമോളായിരിക്കും. ഇപ്പൊ നമ്മള് ടൊറന്റോ സിറ്റി പാസ് ചെയ്താണ് പോകാൻ പോകുന്നത്. കാനഡയിലെ തന്നെ വലിയൊരു സിറ്റിയാണ് ഈ ടൊറന്റോ. അപ്പം ഇവിടുന്ന് ഈ ഹൈവേന്ന് റൈറ്റ് എടുത്ത് ഒരു 4 കിലോമീറ്റർ പോയാൽ ഡൗൺ ടൗൺ. ഈ കാണുന്നതെല്ലാം ഡൗൺ ടൗണിന്റെ ഭാഗമാണ്. അപ്പം ഈ സിറ്റി കഴിഞ്ഞിട്ട് ആണ് നമുക്ക് നേരെ പോകാനുള്ളത്.
നമ്മളിപ്പം ടൊറന്റോയുടെ അറ്റത്തെത്തിയോ?
അപ്പൊ ടൊറന്റോ കഴിഞ്ഞു. ഇപ്പൊ ഇത്
Oshawa GO train,
ഇത് white B
Whitby GO train. ഞാൻ പണ്ട് കോളേജിൽ പോയിരുന്നത് ഈ ട്രെയിനിലായിരുന്നു. നമ്മളിപ്പോ GTAയുടെ ഔട്ടറിലെത്തി അല്ലേ? ചെറിയ മഴയൊക്കെ പെയ്തു തുടങ്ങി.
കിങ്സ്റ്റൺ എത്തി. കിങ്സ്റ്റൺ.
കിങ്സ്റ്റൺ.
ഇനി നമുക്ക് ഇവിടെ നിന്ന് 465 കിലോമീറ്ററോളം ഉണ്ട് നേരെ ക്യൂബെക്ക്. ഈ ഒരൊറ്റ റോഡ് തന്നെ നമ്മൾ പോകുന്നത്.
എനിക്ക് മോൺട്രിയൽ കാണാൻ പറ്റുമോ?
മോൺട്രിയൽ റോട്ടിൽ ഈ വണ്ടിയിലിരുന്ന് കാണാൻ പറ്റുന്നത്രേ കാണാൻ പറ്റുള്ളൂ.
സിറ്റി കൂടിയാ പോന്നെ?
ആ ഇല്ല, മോൺട്രിയൽ സിറ്റിയിൽ ചിലപ്പോഴേ നമ്മൾ ഹൈവേ കൂടെ കയറി ഹൈവേയുടെ സൈഡിൽ തന്നെ നമ്മൾ പോകുന്ന സ്ഥലം.
ഓ, നമ്മളിപ്പോ എങ്ങോട്ടാ കേറുന്നേ? ഒരു ഗ്യാസ് സ്റ്റേഷൻ ആണെന്ന് തോന്നുന്നു അല്ലേ ചാ?
On route.
On road.
നമ്മൾ അകത്തൊന്നും പോകുന്നില്ല, ഒന്നും വാങ്ങിക്കാൻ പോകുന്നൊന്നുമില്ല.
അത് കേറാനും പറ്റത്തില്ല, അത് ഫുള്ള് അടച്ചടക്കുക, സീൽ ചെയ്തിട്ടുണ്ട് അവിടെ മൊത്തം.
ഡ്രൈവ് ത്രൂ മാത്രമേ ഉള്ളൂ അവിടെ. ജസ്റ്റ് നമ്മളിവിടെ നിർത്തിന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്ലാസ് ഒക്കെ ഒന്ന് വൃത്തിയാക്കണം.
ഞാൻ ഇരിക്കുന്ന സൈഡില് വിൻഡോ ഭയങ്കര അഴുക്കായിട്ടിരിക്കുക. അപ്പൊ ഞങ്ങളൊരു സ്റ്റോപ്പിൽ നിർത്തി അച്ചാച്ചൻ്റെ ക്ലീൻ ചെയ്ത് തരാൻ, എനിക്ക് നല്ലപോലെ വീഡിയോ എടുക്കാൻ വേണ്ടി. ഹായ്, ഇപ്പൊ ക്ലീനായി, ഇപ്പൊ നല്ലപോലെ എടുക്കാം. ഞങ്ങൾ അവിടുന്ന് വണ്ടി എടുത്ത് കുറെ നേരം ഞാൻ ഷൂട്ട് ചെയ്തിട്ട് നല്ല വിഷ്വലൊന്നും കിട്ടിയില്ല, ഇവിടെ അഴുക്കായിരുന്നു. എന്തൊക്കെ കൊണ്ട് കിടക്കുന്നുണ്ടോ ചെറുക്കൻ്റെ ഇത്. ഇപ്പൊ ക്ലീനായി. ഈ വണ്ടി സ്പീഡിൽ പോകുന്നോണ്ടാണെന്ന് തോന്നുന്നു വണ്ടിയിൽ ചെറിയ ചെറിയ കുഞ്ഞു പ്രാണികളൊക്കെ ചത്തിരിപ്പുണ്ട്. അതെല്ലാം ഇന്നാണ് ഈ ഗ്ലാസ് ഒക്കെ ചീത്തയാവുന്നത്. അപ്പൊ അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കണമെന്ന് അച്ചാച്ചൻ പറഞ്ഞേ. ഇവിടെ നിന്ന് നേരെ ഓടിപ്പോവാം ഹൈവേയിലേക്ക്.
അപ്പൊ ഞങ്ങൾ കുറച്ച് നേരത്തെ ഓട്ടത്തിന് ശേഷം ചെറിയൊരു ബ്രേക്ക് എടുത്തു ആഹാരം കഴിക്കാനായിട്ട്. ആഹാരം കഴിച്ചിട്ട് അടുത്ത ട്രിപ്പ് തുടങ്ങുന്നതായിരിക്കും. അപ്പം രാജിമോൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന നമ്മുടെ ഷവർമയാണ്. പിന്നെന്താ പറയുക,
ഞാൻ പറയാം, നമ്മൾ ഓട്ടത്തിന്റെ പകുതിയിൽ വെച്ചിട്ട് ഒഡീസ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ട്രക്ക് സ്റ്റോപ്പിൽ നിർത്തിക്കുക ഫുഡ് കഴിക്കാനായിട്ട്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡാണ് ഷവർമ, ചിക്കൻ റൈസ്, പിന്നെ ഹോം മെയ്ഡ് മയണീസ്. ഞാൻ ഫുഡ് കഴിക്കാൻ എത്ര സമയം കിട്ടാറുണ്ട് സാധാരണ?
നമുക്ക് അരമണിക്കൂർ ബ്രേക്ക് ഉണ്ട്. അപ്പം ആ ബ്രേക്കിലാണ് ഫുഡ് കഴിക്കുന്നത്. ഇന്നിപ്പം അരമണിക്കൂർ ബ്രേക്ക് എടുത്തു. പിന്നെ ഫുഡും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇപ്പം എത്രാമത്തെ ട്രിപ്പാണ് നിന്റെ ട്രക്കിലെ?
നാലാമത്തെ, മൂന്നാമത്തെ.
മൂന്നാമത്തെ.
ആദ്യം ചുമ്മാ ഒരു തവണ പോയി, രണ്ടാമത് നോഹ സാക്ക് കാണാൻ പോയി.
അത് കെന്റക്കിയിലുള്ള നോഹയുടെ പേടകം കാണാൻ തന്നെ ഞങ്ങൾ ഈ വണ്ടിയാണ് പോകുന്നത്. ഈ വണ്ടി തന്നെയായിരുന്നു, സെയിം വണ്ടി തന്നെയായിരുന്നു ഒരു വർഷം മുമ്പ്. അന്ന് ഞങ്ങൾ ട്രക്ക് സ്റ്റോപ്പിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്നൊരു ടാക്സി വിളിച്ചാണ് അവിടെ പോയത്.
വേറൊരു കാര്യമുണ്ട്, അപ്പോഴാണ് നമ്മള് ട്രക്കേഴ്സ് ലൈഫിന്റെ വീഡിയോ എടുത്ത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ അന്ന് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം ഒരു 6 മാസത്തിന് ശേഷമാണ് ഫുൾ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തത്.
അന്നാണ് ആദ്യത്തെ ട്രക്കേഴ്സ് ലൈഫ് വീഡിയോ എടുക്കാന്ന് പ്ലാൻ ചെയ്യുന്നതും എടുക്കുന്നതെല്ലാം ഇവള് വന്ന ട്രിപ്പിലായിരുന്നു. അവളായിരുന്നു ആദ്യത്തെ. നമ്മൾ അത് കണ്ടായിരുന്നു എപ്പിസോഡ് 1ഉം 2ഉം 3 ഒക്കെ വേറൊരാളെ റെക്കോർഡ് ചെയ്ത വീഡിയോ എന്ന് അറിയാൻ പറ്റും.
നല്ല ക്ലീൻ വീഡിയോ ആയിരുന്നു, അടിപൊളി വീഡിയോ. അതെല്ലാം ഞാനാ ചെയ്തത്. Thanks for me. Thank you, it's okay. ഇപ്പൊ ഫുഡെല്ലാം കഴിച്ച് ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ലഞ്ചിന് ശേഷം കുറച്ച് പൈനാപ്പിൾ കഴിക്കാൻ പോകാൻ ഞങ്ങള്. യോം പൈനാപ്പിൾ? പൈനാപ്പിൾ പൈനാപ്പിൾ വേണോ?
വേണ്ട, കഴിച്ചോ.
നമ്മൾ ക്യൂബക്ക് എന്ന് പറഞ്ഞ സ്റ്റേറ്റിലേക്കാണ് പോകുന്നത്. ഒണ്ടാരിയോ സ്റ്റേറ്റ് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേറ്റാണ് ക്യൂബക്ക്. അപ്പൊ ഒറ്റ ഹൈവേ തന്നെയാണ്, 401 ഹൈവേ കൂടെ നമ്മൾ പോകുന്നത്. 401 ഹൈവേ ചെന്ന് അവസാനിക്കുന്നിടത്ത് ക്യൂബക്ക് തുടങ്ങും. അവിടെ നിന്ന് പിന്നെ നമുക്കൊരു അതിന് ക്യൂബക്കിലേക്ക് ഒരു 100 കിലോമീറ്റർ താഴെയുള്ള ഓട്ടോ ഉള്ളൂ. അപ്പൊ അവിടെ പോവാ. ഈ കൊണ്ടുപോകുന്ന ട്രെയിലർ സെയിം നമ്മുടെ കമ്പനിയുടെ തന്നെ ഒരു യാർഡും ഓഫീസൊക്കെ അവിടെ ഉണ്ട്. അവിടെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യുക, അവിടെ നിന്ന് വേറെ ഒരെണ്ണം എടുക്കുക, തിരിച്ചു പോരുക. അല്ല വേറെ ഷിപ്പർമാരായിട്ടോ റിസീവർമാരായിട്ടോ ഒന്നും യാതൊരുവിധ ഫിസിക്കൽ കോണ്ടാക്ട് നമുക്ക് ഇതിലായിട്ട് വരുന്നില്ല. അതുകൊണ്ട് രണ്ട് ടാങ്കർ,
ഈ രണ്ട് ടാങ്ക് നോക്ക്, ഇത് രണ്ട് ടാങ്ക് വലിച്ചിട്ട് വന്നേ. പെട്രോൾ ആയിരിക്കും ജാ. ആ ട്രെയിലർ അത് കണ്ടോ? ആ ട്രക്ക് രണ്ട് ട്രെയിലറാ കൊണ്ടുപോകുന്നത്. He must be talented. ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡ്രൈവേഴ്സ് ആയിരിക്കും ഇത് കൊണ്ടുപോകുന്നത് അല്ലേ?
രണ്ടെണ്ണമൊക്കെ കൊണ്ടുവന്ന് കാശ് ശമ്പളം കൂടുതലുള്ള പണിയാ. പക്ഷെ കണക്ക് സ്കില്ല് വേണം, അല്ലാതെ നമ്മളെ പോലുള്ളവർക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു 10-15 കൊല്ലമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരെയൊക്കെ ആയിരിക്കും ഇങ്ങനത്തെ രണ്ട് ട്രെയിലറൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. വലിയ വളവ്. ഞങ്ങളിപ്പോ വണ്ടി എടുത്തിട്ട് 300 കിലോമീറ്ററോളം ഓടി ക്യൂബക്കിനെ ലക്ഷ്യമാക്കി വെച്ചല്ലേ. ഇപ്പൊ നമ്മള് ക്യൂബക്ക് കേറി.
ക്യൂബക്കിലോട്ട് കയറാണ് നമ്മളിപ്പം.
നമ്മളിപ്പോ ക്യൂബക്കിലോട്ട് കേറുകയാണ്. കേറുമ്പോഴത്തേക്ക് കാണാൻ പറ്റുന്നത് ആ ബോർഡർ സൈഡില് പോലീസ് നിന്നിട്ട് ട്രക്ക് മാത്രം കടത്തി വിടുന്നുണ്ട്. കാറുകളെല്ലാം വേറെ സൈഡിലോട്ടാ പോകുന്നത്. ട്രക്ക് മാത്രമാണ് ഇപ്പം അകത്തേക്ക് പോകുന്നത്.
ട്രക്കില് നമുക്ക് ലെഫ്റ്റ് എടുത്ത് റോഡിൽ പോവാം. ബാക്കി കാറുകളെല്ലാം അവിടെ കോവിഡിന്റെ ചെക്കിംഗ് ആണ്, കൊറോണയുടെ ചെക്കിംഗ് ആണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് അത് കണ്ടോ
അവിടെ അതിനകത്ത് പോലീസ് കോവിഡിന്റെ ചെക്കിങ് നടത്തുകയാണ്. അപ്പം ട്രക്കിന് മാത്രം ഒരു കുഴപ്പമില്ല, നമുക്ക് നേരെ പോവാം.
വരുന്ന ആൾക്കാര്.
അവിടെ പോലീസുകാർ നിന്ന് എല്ലാ കാറിലെ ആൾക്കാരെല്ലാം നിർത്തി ചെക്ക് ചെയ്യുന്നുണ്ട്. നല്ല കാര്യം. ഇത് ക്യൂബക്കിന്റെ ബോർഡർ ആണ് അല്ലേ ജയ? അതാണ് ഈ ഫ്രഞ്ചിൽ എഴുതിയിരിക്കുന്നതെല്ലാം.
ഇനി മുതൽ അങ്ങോട്ട് ബോർഡെല്ലാം ഫ്രഞ്ചാണ്, ഇംഗ്ലീഷിലൊന്നും ഉണ്ടാവില്ല.
ഞാൻ ആദ്യമായിട്ടാണ് ഒണ്ടാരിയോ കഴിഞ്ഞ് വേറെ പ്രൊവിൻസിലോട്ട് പോകുന്നത്. ക്യൂബക്കിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ,
ക്യൂബക്ക് കംപ്ലീറ്റ് ഫ്രഞ്ചാണ് അവർ സംസാരിക്കുന്നത്. ഇതാണ്ട് ബോർഡെല്ലാം കണ്ടോ, എല്ലാം ഫ്രഞ്ചിലാണ് എഴുതി.
എല്ലാം ഫ്രഞ്ചിലാണ്. വഴി അറിയാവുന്നോണ്ട് നമുക്ക് കുഴപ്പമില്ല അല്ലേ?
നമ്മൾ GPS നോക്കിയല്ലേ ബോർഡ്. എന്നാലും നമുക്ക് ചിലതൊക്കെ ഇപ്പം വഴികളൊക്കെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അത് തന്നെ ആയിരിക്കും നമ്മുടെ GPS-ലും കാണിക്കുന്നത്. ചില മേജറൊക്കെ വരുമ്പോ എനിക്കത് ഇംഗ്ലീഷ് ഉണ്ടെന്ന്.
ബൈക്ക്.
PE2 എന്ന് പറഞ്ഞ ആ എഴുതി വെച്ചിരിക്കുന്നതില് ഞാൻ പറയാം.
ആ ട്രൂഡോയുടെ എയർപോർട്ട് അവിടെ ഉണ്ടോ?
Trudeau airport.
ആ,
ഓ, മിരബൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർപോർട്ട് എന്നാണോ?
Mirabel airport.
Mirabel.
Mirabel airport എന്നല്ല, മിറബൽ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയെന്നാണ്. എയർപോർട്ടിന്റെ പേര് മിറബൽ എന്നായിരിക്കാം.
അപ്പൊ ഹഡ്സൺ ഒക്കാന്ന് പറഞ്ഞ
ആ, അത് മറ്റേ ഷിപ്പിൽ വണ്ടി കൊണ്ടുവന്ന സ്ഥലമാണ്. ജങ്കാറ്, ജങ്കാറ്.
ഒക്കാന്ന് ഒക്കാന്ന് പറഞ്ഞ ജങ്കാറോ?
ആ, ഒക്കാന്ന് പറഞ്ഞാൽ ജങ്കാറ്.
എല്ലാ പ്രേക്ഷകരെയും നിങ്ങൾ കാണുക, ഈ ചെറുക്കന് ഫ്രഞ്ച് അറിയാം എന്ന് കള്ളത്തരം പറയുന്നു. വിന്റർ മാറി വരുന്നേ ഉള്ളു, അതിന്റെ ഇതാണ്. ദേ സ്റ്റില്ല് ഐസൊക്കെ ഉണ്ട് അല്ലേ ചേച്ചാ? ദേ ഐസ് കിടക്കുന്നുണ്ടോ? പതുക്കെ സമ്മറായി വരുന്നേ ഉള്ളു. സ്പ്രിങ് ആയോ?
സ്പ്രിങ് ആണല്ലോ.
നമ്മൾ പുറത്തൊന്നും പോകാത്തോണ്ട് ഇപ്പൊ അറിയുന്നേ ഇല്ല എന്താണെന്നൊക്കെ സ്ഥിതി. അങ്ങനെ നമ്മൾ ക്യൂബക് എയർപോർട്ട് പാസ് ചെയ്ത് പോവുകയാണ്. ആ ദൂരെ ഫ്ലൈറ്റ് ഒക്കെ കാണാം. ഇത് ട്രൂഡോ എയർപോർട്ട് അല്ലല്ലോ?
ആയിരുന്നു.
ആ, ഞങ്ങൾക്ക് അറിയാത്തൊരു എയർപോർട്ടാണ് ക്യൂബക്കിലെ. യാ, ഇത് ട്രൂഡോ എയർപോർട്ടാണ്. സോയസ് വിസിബിൾസ്. ആ ബൈക്കാരൊക്കെ പോന്നുണ്ടോ? ഈ സമ്മറിൽ കൊറോണ ഇല്ലാതെ ഞങ്ങള് പോയനെ ഇങ്ങനെ.
ചെറിയ എയർപോർട്ടാണ്, ചെറിയ ഫ്ലൈറ്റ് കിടക്കണ്ട.
ആ കുഞ്ഞു ഫ്ലൈറ്റ് കിടപ്പുണ്ട്, തുറന്നോട്ടെ. ചെറിയ ഫ്ലൈറ്റ് കിടപ്പുണ്ട്, രണ്ടു പേർക്കും എല്ലാം പോകാൻ പറ്റുന്നില്ല.
നമ്മള് നമ്മുടെ ചാർജറിന്റെ യാർഡെത്തി. ഇതോ കാണുന്നതാണ് ചാർജർ കമ്പനി യാർഡ്.
ചേച്ചൻ വർക്ക് ചെയ്യുന്ന കമ്പനിക്ക് ക്യൂബക്കിൽ യാർഡ് ഉണ്ട്. അവിടെ വന്ന് നമ്മൾ ഡ്രോപ്പ് ചെയ്തിട്ട് പോവുകയാണ്.
അവിടെ നിന്ന് തന്നെ തിരിച്ച് വേറൊരു ട്രെയിനിലെടുത്താണ് പോകുന്നത്.
ആണോ? അപ്പം അവിടെ കണ്ടുപിടിച്ചെത്തി. എയർപോർട്ടിന് തൊട്ടടുത്താണല്ലേ? ഇവിടെ കുറച്ച് സെക്യൂരിറ്റി ഇഷ്യൂ ആണെന്ന് പറയുന്നു.
അങ്ങനല്ലേ?
ലുക്സ് ലൈക്ക് ഇലക്ട്രോണിക് ഗേറ്റ് ആണോ? അതൊരു ഇലക്ട്രോണിക് ഗേറ്റ് ആണെന്ന് തോന്നുന്നു. ലൈസൻസ് ക്യാമറയിൽ കൂടി കാണിച്ചു കഴിയുമ്പോഴത്തേക്ക് അത് തുറക്കുന്നു.
നമ്മുടെ ലൈസൻസ് കൊണ്ട് ക്യാമറയുടെ അവിടെ വെച്ച് കഴിഞ്ഞപ്പം ഗേറ്റ് ഓട്ടോമാറ്റിക് തുറന്നു.
ഇവിടെ പിന്നെ നിർത്തണോ?
നിർത്തി നമ്മൾ പേപ്പർ കൊടുക്കണം.
ആരെങ്കിലും വരുമോ?
അഞ്ചു
ഇന്ത്യ
ഇപ്പം നമ്മൾ ഇവിടെ യാർഡിലെത്തി. ഇതിന് ഡ്രോപ്പ് ചെയ്യണം. ഡ്രോപ്പ് ചെയ്തിട്ട് അടുത്ത ട്രെയിലർ ഇവിടെ തന്നെ കണ്ടുപിടിക്കണം. രാജ്യ ട്രെയിലർ നമ്പർ ഒന്ന് നോക്കി 9Bയിൽ തുടങ്ങുന്ന ഒരു ട്രെയിലറാണ്.
9BO
9P എവിടെ കർത്താവെ പാർക്ക് ചെയ്യാൻ?
9PO BO
9P 9P.
P for papaya. ഇവിടെ ഒന്നുമില്ല, അധികം ദൂരമൊന്നുമില്ലല്ലോ, ചെറിയ ആടല്ലേ. ഞാൻ വെച്ചാ വലത്തോട്ട് ഇരിക്കുമ്പോ ഇടത്തോട്ടോ, ഇടത്തോട്ട് ഇരിക്കുമ്പോ വലത്തോട്ട്.
അപ്പൊ നമ്മുടെ വണ്ടി ഇവിടെ ഡ്രോപ്പായി, I mean park ചെയ്തു. നമ്മുടെ അടുത്ത കുക്കിന്റെ ട്രെയിലർ അപ്പുറത്ത് കിടപ്പുണ്ട്. അപ്പൊ നീ ഇവിടെ ഇരിക്ക്, ഞാൻ പോയി ഇതൊക്കെ ഡ്രോപ്പ് ചെയ്തിട്ട് വരാം.
അങ്ങോട്ട് അകത്തോട്ട് പോണോന്ന് നിർബന്ധമുണ്ടോ?
വേണ്ട, അകത്തോട്ട് പോകണ്ട, അവർ പുറത്ത് പേപ്പറുണ്ട്. അപ്പൊ ട്രെയിലർ ഡ്രോപ്പ് ചെയ്ത് അടുത്ത ട്രെയിലർ എടുത്തു. ഇനിയിപ്പോ നമ്മൾ അങ്ങോട്ട് മുമ്പോട്ട് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പേപ്പർ കൊണ്ട് തരും. സി, നമ്മൾ ആരുമായിട്ടും യാതൊരുവിധ ഫിസിക്കൽ കോണ്ടാക്ട് ഇല്ല. വന്നപ്പം വണ്ടി വേണോട് നിർത്തിയപ്പം നമുക്ക് അങ്ങോട്ട് കൊടുക്കാനുള്ള പേപ്പർ ഒരു പുള്ളിക്കാരൻ വന്നു, നമ്മളാ പേപ്പർ കൊടുത്തു. ഇനിയിപ്പം ഈ കൊണ്ടുപോകുന്ന ട്രെയിലറിന്റെ പേപ്പറും പുള്ളി തന്നെ നമ്മുടെ കയ്യിൽ കൊണ്ടുതരും, പുറത്തു പോയി ഇറങ്ങേണ്ട ആവശ്യമില്ല. അപ്പം ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ട്രിപ്പുകൾ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഒരുപാട് ഫിസിക്കൽ കോണ്ടാക്ട് വരുന്ന ട്രിപ്പുകളൊന്നും എടുക്കുന്നില്ല. ഇപ്പം ഒണ്ടാരിയോനെ കാട്ടി കുറച്ച് കൂടുതലാണ് ക്യൂബക്കിൽ സിറ്റുവേഷൻ എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് കണക്ക് ക്യൂബക്കിൽ ബോർഡർ കയറിയിട്ട് ഏകദേശം 86 കിലോമീറ്റർ അങ്ങാണ്ട് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാണ് ഇനിയിപ്പോൾ ഇവിടുന്ന് കഴിഞ്ഞ് ഇനിയിപ്പോൾ നേരെ നമ്മൾ തിരിച്ചു പോവുകയാണ്. വേറെ എങ്ങും സ്റ്റോപ്പില്ല. നേരെ ഇനി നമ്മുടെ അവിടുത്തെ യാർഡിൽ ചെന്ന് സ്റ്റോപ്പ് ചെയ്യുക, വീട്ടിൽ പോവുക എന്നുള്ള പരിപാടി. ഇപ്പോൾ രാത്രി 10 മണിക്കൂറിനുള്ളിൽ നമ്മൾ എത്തും.
നമ്മുടെ ട്രെയിലറും കൂടെ വരുന്നുണ്ടോ? എന്താ
ട്രെയിലർ കൂടെ വരാതെ പോകാൻ പറ്റുമോ?
തിരിച്ചു പോകുമ്പോഴും ലൈസൻസ് കാണിക്കണോ?
കയറിയ ആൾ ഇറങ്ങിപ്പോയോന്ന് അവർക്ക് അറിയണ്ടേ?
ഓ, അതെന്താ ഈ മഞ്ഞ എന്താ അതിൽ പ്രസ് ചെയ്യുന്നത്?
അത് ബ്രേക്ക് റിലീസ് ചെയ്യണം.
നമ്മൾ പാർക്കിങ്ങിൽ ഇടുന്ന കണക്കാണോ അത്?
ആ അതെ.
ഓ, അതാണ് ഈ എയർ ബ്രേക്ക് എന്ന് പറയുന്നത്.
ക്യൂബക്കിലെ വലിയൊരു ടണലാ, വലിയൊരു ടണലിൽ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
റൈറ്റ് ലൈനിൽ കൂടെ മാത്രമേ നമുക്ക് എന്താ ഈ ട്രക്ക് പോവുള്ളൂ. ഒറ്റ ലൈനിൽ നിർത്തി വേണം ട്രക്ക് പോകാനായിട്ട്.
ഇപ്പം ഏകദേശം സമയം എത്ര? ഇപ്പം വൈകുന്നേരം 6:45. ഞങ്ങള് ടൊറന്റോയിലേക്ക് അടുത്തോണ്ടിരിക്കുന്നു. ഇപ്പം ഈവനിങ് സ്നാക്സ് കഴിക്കുകയാണ്, ചിപ്സും ഹമ്മൂസും.
ഇവള് വണ്ടിയിൽ വന്നത് തിന്നാനും കുടിക്കാനും ഉറങ്ങാനും വേണ്ടി മാത്രമാ. നമുക്കൊരു കമ്പനി ആവുമെന്ന് വിചാരിച്ച് ഒരു ദിവസം വീട്ടിൽ ഇരുന്നപ്പോ കൊണ്ടുവന്നത് അവള് ഉച്ചയ്ക്ക് ആഹാരമൊക്കെ കഴിച്ചിട്ട് നേരെ കയറി കിടന്ന് ഉറങ്ങി ഉറങ്ങി എഴുന്നേറ്റ് വന്നിരുന്നിട്ട് ചായയും കുടിച്ച് സ്നാക്സും കഴിച്ചിരിക്കുക. നമ്മൾ അന്നേരം ഇന്നേരവും നമ്മളെ പണി വണ്ടി ഓട്ടിപ്പോ തന്നെ, ഒരു ഗുണവുമില്ല. എന്തായാലും പോകുന്നതിന് മുമ്പേ വണ്ടിയെല്ലാം ഒന്ന് വൃത്തിയാക്കിച്ചിട്ട് വേണം ഇവിടെ.
അങ്ങനെ സൂര്യാസ്തമയായി, ഉടനെ തന്നെ ഇരുട്ടും. ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴിയിൽ ഞാൻ രണ്ട് മാനിനെയൊക്കെ കണ്ടു. ഇതിപ്പോ ആദ്യമായിട്ടാണ്, ഞാൻ ഇതുവഴിയൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് മാനിനെ കാണുന്നത്. എന്റെ എക്സൈറ്റ്മെന്റ്. പക്ഷെ ക്യാമറ എടുക്കാൻ പറ്റിയില്ല ആ സമയത്തേക്ക്. എക്സൈറ്റ്മെന്റ് കാരണം ഞാൻ അതിനെ നോക്കി നിന്നുപോയി. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ട്രക്കിലുള്ള വരവ് അടിപൊളിയായിരുന്നു.
ഇനി മേലാ കൊണ്ടുപോകില്ല.
ഈ വൈറ്റ്സിനെ കാണണം. വൈറ്റ്സ് അവര് ഫാമിലിയോടെ ഹസ്ബൻഡും വൈഫും ലൈസൻസ് എടുത്ത് അവർ രണ്ടുപേരും ഒരു പട്ടിയായിട്ട് ഇങ്ങനെ പോകുന്ന കാണാം. അങ്ങനെ ട്രക്കിംഗ് ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൈറ്റ്സിന്റെ ഇടയിൽ ഒരു ഫാമിലി ബിസിനസ് പോലെ മിക്കവരും കൊണ്ടു നടക്കാറുണ്ട്. കണ്ടിട്ടില്ലേ ഞാൻ ഒരുപാട് പേരെ?
അവര് ഭാര്യയും ഭർത്താവും വണ്ടി ഓടിക്കുമ്പോ അവർക്ക് രണ്ടുപേരും ഓടിക്കുന്നതിന്റെ പൈസയും കിട്ടും. ആനൊക്കെ നമ്മള് ഈ US പോകുന്ന ട്രിപ്പില് ചില മിഷിഗൺ ഏരിയയിലൊക്കെ അറിയാം, ഒരുപാട് സാധനങ്ങൾ കണക്ക് റോട്ടിൽ ഇടിച്ച് ചത്ത് കിടപ്പുണ്ട്.
അച്ചാച്ചൻ ഒരു തവണ ഇടിച്ചിട്ടില്ലായിരുന്നു ഒരു മാൻ?
ഞാനും ഒരു തവണ കാലിഫോർണിയ പോയിട്ട് വരുമ്പോ ഒരു വട്ടം എന്റെ വണ്ടി ഒരു മാനിട്ട് ഇടിച്ചിട്ട് പിന്നെ രാത്രിയായിരുന്നു. രാത്രിയാണ് നമ്മൾ നിർത്താനും നിന്നില്ല, നേരെ വിട്ടുപോരുന്നു.
വണ്ടിക്ക് പ്രശ്നം പറ്റിയോ?
വണ്ടിയുടെ ഫെൻഡറൊക്കെ സൈഡ് ഇതൊക്കെ ഒന്ന് പൊട്ടിപ്പോയി. അതിന് ഇവിടെ കൊണ്ടുവന്ന് വേറെ മാറ്റി, കമ്പനി വേറെ മാറ്റി കിട്ടുവന്നു.
സമ്മർ ആയി കഴിയുമ്പോ മാന്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് സൈഡിലൊക്കെ മാൻ ചാടും എന്ന് പറഞ്ഞൊരു മാന്റെ സിമ്പലൊക്കെ വെച്ചിട്ടുണ്ടാവും. ഞങ്ങൾ ഓൾമോസ്റ്റ് എത്താനായി. അപ്പോഴാണ് വില്ലനെ പോലെ മൂടൽ മഞ്ഞ്. ട്രക്കിങ്ങിലെ ഏറ്റവും ഒരു ഡിഫിക്കൽട്ട് ടൈം എന്ന് പറയാം ഈ മൂടൽ മഞ്ഞ് വരാന്ന് പറഞ്ഞാൽ. നമ്മൾ പുറമേ നിൽക്കുന്നവർ ഇതൊന്നും ചിന്തിക്കത്തില്ല. ഇതിന്റെ അകത്ത് വന്നിരിക്കുമ്പോഴാണ് എന്തുമാത്രം ഇതാണെന്ന് കാണാം. വിസിബിലിറ്റി ഭയങ്കര കുറവാണ്. കണ്ടോ?
ഈ സമയത്താണ് കൂടുതൽ കെയർഫുൾ ആയിട്ട് വണ്ടി ഓട്ടിക്കാൻ.
നമ്മളിങ്ങനെ അങ്ങ് തുഴഞ്ഞ് തുഴഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക. രാത്രിയായി, 9 മണിയാകാൻ പോകുന്നു. 10 മണിയാകുമ്പത്തിന് എത്തും. രാവിലെ 8 മണിക്ക് തുടങ്ങിയ പരിപാടിയല്ലേ, കറക്റ്റ് 10 മണിയാകുമ്പത്തിന് തീരും. 14 മണിക്കൂറത്തെ ഷിഫ്റ്റ് ആയിരുന്നു. ഇപ്പൊ ഇടയ്ക്കും മറക്കൊക്കെ ഉള്ളു കൊറോണ ആയതുകൊണ്ട്. അപ്പൊ പിന്നെ കുഴപ്പമില്ല. നേരെ വീട്ടിൽ പോയി കിടന്ന് നാളെ ഫ്രീ ഓഫ്.
ഇതിപ്പോ കൊറേ ദിവസമായി വണ്ടി എടുത്തിട്ടല്ലേ?
5 ദിവസങ്ങൾക്ക് ശേഷം ഇന്നല്ലേ വണ്ടി എടുത്തത്. ഇപ്പം നാളെ എന്തായാലും നാളെ ഞായറാഴ്ച അല്ലേ, ചിലപ്പം ഉണ്ടെങ്കിൽ ചിലപ്പോ പോവും, ഉണ്ടാകാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് പിന്നെ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. അപ്പൊ നമുക്ക് വീട്ടിൽ ഇരിക്കാം.
ട്രക്കിംഗ് ഫീൽഡിനെ ഒരുപാട് എഫക്ട് ചെയ്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ഓട്ടോ പാർട്സ് ആണ് കൂടുതൽ കാനഡ US തമ്മിലുള്ള ഒരു ഇത് ഫുഡിനെക്കാളും. അപ്പം അത് അഫക്ട് ചെയ്തു എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പൊ സാറ്റർഡേ എങ്കിൽ സാറ്റർഡേ, എല്ലാ ദിവസവും വീട്ടിൽ ഇരിക്കല്ലേ. അപ്പൊ എല്ലാ ദിവസവും വീക്കെൻഡ് ആയതുകൊണ്ട് വീക്കെൻഡും ജോലിക്ക് പോവാന്നുള്ള രീതിയിലാണ് അച്ചാച്ചൻ.
അതെ, ഇപ്പം കൊറോണ ഒരുപാട് പേരെ ബാധിച്ചു. ഇവിടെ ഒരുപാട് പേർക്ക് ജോലി പോയി. ഭയങ്കര എക്കണോമിയൊക്കെ ഭയങ്കര ഇതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പറ്റുന്ന അത്രയും ആൾക്കാർ പുറത്തിറങ്ങാതിരിക്കാൻ ശ്രമിക്കുക അത്രത്തോളം. പിന്നെ എമർജൻസി സിറ്റുവേഷൻ ആണെങ്കിൽ മാത്രം ഇറങ്ങുക എന്ന് നമുക്കും പറയാനുള്ളൂ. ഇപ്പം ഞങ്ങളിപ്പം ഇന്ന് പറഞ്ഞില്ല, എത്ര അവള് രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് ഇറങ്ങുന്നത്. നമുക്കിപ്പോ ഇന്ന് ട്രിപ്പ് ഇതണക്കുള്ള ട്രിപ്പ് കിട്ടുമ്പോൾ മാത്രമേ ഇറങ്ങുന്നുള്ളൂ. നമ്മൾ പോകുന്നതിനകത്ത് നിങ്ങൾ വീഡിയോയിൽ കണ്ടതാണ്, നമ്മൾ ആരുമായിട്ടും ഫിസിക്കലി കോണ്ടാക്ട് വരുന്നില്ല. അപ്പൊ അതാണ് നമ്മൾ ഈ ജോലി ചെയ്യുന്നതിനകത്തുള്ളൊരു സേഫ് സൈഡ് അതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ജോലിക്ക് പോകാൻ തയ്യാറാകുന്നത്. ബാക്കിയുള്ള ജോലിയും ആൾക്കാരുമായിട്ട് കൂടുതൽ കമ്മ്യൂണിക്കേഷനുള്ള ജോലിക്കാരൊന്നും മാക്സിമം വീട്ടിൽ തന്നെ ഇരിക്കുന്നതായിരിക്കുന്നല്ല. അത് ഒരു രാജ്യത്തുനിന്നല്ല, എല്ലാ ലോകത്ത് എവിടെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം സിറ്റുവേഷൻ ഇതാണല്ലോ. അപ്പം സ്റ്റേ ഹോം, സേഫായിട്ടിരിക്കുക എല്ലാവരും. നമ്മളെ തീരാറായി, നമുക്കിനിയിപ്പം ഒതുക്കിയിട്ട് ബാക്കി സംസാരിക്കാം.
ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അങ്ങനെ ഒരു വണ്ടിയിൽ ഒരുപാട് നേരം ഇരിക്കുന്നതിന്റെ ഒരു ക്ഷീണമൊന്നും, സാധാരണ കാറിലൊക്കെ ഒരുപാട് ദൂരം ഞാൻ പോയിട്ടുണ്ട്, അതിന്റെ ഒരു ക്ഷീണമൊന്നുമില്ല. കാരണം ഈ ചെയർ ഭയങ്കര കംഫർട്ടബിൾ ആണ്. കുഴിയിലൊക്കെ വീഴുമ്പം തന്നെത്താനെ ഇത് ബൗൺസ് ചെയ്യുന്നതൊക്കെ തോന്നാറുണ്ട്. അത് എന്തിന്റെയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല കംഫർട്ടബിൾ ആണ് ഈ ചെയറിലിരിക്കാൻ. നിറയെ ലെഗ് സ്പേസ് ഉണ്ട്. വിശാലമായി ഞാൻ എന്താ കാല് മടക്കിയൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാഴ്ചയൊക്കെ കണ്ട് നല്ല പൊക്കത്തിരിക്കുന്നോണ്ട് നല്ല രസമാണ് വണ്ടിയിലിരുന്ന് പോകുന്നത്. പിന്നെ ട്രക്ക് ഡ്രൈവേഴ്സിന്റെ ഭാര്യമാരാണെങ്കിൽ നിങ്ങൾ വല്ലപ്പോഴും ഒരു ദിവസം ഒന്ന് പോയി നോക്കുക, അവരുടെ വർക്ക് അറ്റ്മോസ്ഫിയർ ഒന്ന് മനസ്സിലാക്കാൻ വിധത്തില്. കാരണം നമുക്കതനുസരിച്ച് മനസ്സിലാകും. കാരണം ഞാനിപ്പം അച്ചാച്ചന്റെ കൂടെ വന്നോണ്ട് എനിക്ക് മനസ്സിലായ അച്ചാച്ചന് എങ്ങനത്തെ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓടെ കഴിക്കാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനത്തെ തരം കംഫർട്ട് ലെവലിലുള്ള ഫുഡ് അല്ലെങ്കിൽ കണ്ടെയ്നേഴ്സ് അതൊക്കെയാണ് ആവശ്യം. കാരണം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കെ ഒരാൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ട് ഫുഡ് കഴിക്കാനായിട്ട്, എണ്ണിട്ട് പോയി എടുത്ത് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ മിക്കപ്പോഴും ട്രക്കിൽ വരുമ്പം ഞാൻ മനസ്സിലാക്കുന്ന ആ ഒരു രീതിയാണ്. അങ്ങനെയാണ് ഫ്രൂട്ട്സ് നമ്മൾ വെക്കുന്ന ആ ഒരു കണ്ടെയ്നർ വാങ്ങിച്ചത് അല്ലേ അച്ഛാ?
അതെ.
കാരണം ഇതിനു മുമ്പ് ഞാനൊരു ബോക്സിലാക്കി കൊടുക്കുമായിരുന്നു. പക്ഷെ അച്ചാച്ചൻ ഇവിടെ വെച്ചത് കഴിക്കാൻ പറ്റത്തില്ല. അതിനുശേഷമാണ് ഞാനൊരു കണ്ടെയ്നർ വാങ്ങിച്ചത്. അതിനൊക്കെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും അറ്റ്മോസ്ഫിയറിൽ ഈ രീതിയിൽ അച്ചാച്ചൻ എന്തൊക്കെ രീതിയിൽ എന്തൊക്കെ വേണം എന്നുള്ളത്. കാരണം ഒരുപാട് നിർത്തുന്നില്ലല്ലോ, വല്ലപ്പോഴും ഒന്ന് നിർത്തി ഒന്ന് വാഷ്റൂമിൽ പോവുക, ഒന്ന് ഫുഡ് കഴിക്കുക, അതൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ വളരെ രീതിയിൽ എൻജോയ് ചെയ്തു. കുറച്ച് നാൾ വീട്ടിൽ ഇരുന്നതിന്റെ ഒരു വിഷമം കൂടി ആയിരിക്കും. ഞാൻ വെളിയിൽ വെട്ടമൊക്കെ കാണുക, ഇത് വണ്ടിയും അതൊക്കെ കാണുമ്പോ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. എന്തായാലും നേരെ അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, നമ്മൾ നേരെ യാർഡിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ.
അപ്പൊ ഞങ്ങൾ വണ്ടിയൊക്കെ ഒതുക്കി നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്ന് കറക്റ്റ് 10 മണിക്ക് എത്തി. 10 മണിക്ക് എത്തി വണ്ടി ഡ്രോപ്പ് ചെയ്തു. ഇപ്പം രണ്ട് എന്നിട്ട് ഞാനൊന്ന് വൃത്തിയാക്കി കിട്ടും. അപ്പൊ അതിന്റെ കുറച്ച് ഡിലേ ആയി, 10-20 മിനിറ്റ്. ഇപ്പം 10:30 ആയി. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി യാർഡിലേക്ക് പോവുകയാണ്. കാര്യം ഇനിയിപ്പം നാളെയാണോ മറ്റന്നാളോ ഒന്നും ട്രിപ്പ് ഉണ്ടാവുമെന്ന് അറിയത്തില്ല. ഇനി എന്തായാലും ഇല്ലെങ്കിൽ വീട്ടിലിരിക്കാം, ഉണ്ടെങ്കിൽ പോകാം എന്ന രീതിയിൽ പോകുന്നു. പിന്നെ എന്നാ പറയുക, അപ്പം വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം നമ്മളെ ട്രിപ്പുകളൊക്കെ എപ്പോഴും ആസ് യൂഷ്വൽ ഒരേപോലെ തന്നെയാണ്. വേറെ എന്നാ കാണിക്കാനാ. ഇപ്പം US പോയില്ല, നമ്മൾ പകരം Ontario അടുത്തുള്ള തൊട്ട് സ്റ്റേറ്റായ ക്യുബക്കിൽ പോയി. പിന്നെ കൂടെ വൈഫ് ഉണ്ടായിരുന്നു എന്നുള്ള മാത്രമുള്ള വ്യത്യാസം. പിന്നെ കൂടെ കൊറോണയും ഉണ്ടായിരുന്നു. അതിൻ്റെതായ പ്രശ്നങ്ങളല്ല, അതിൻ്റെതായ റോഡെല്ലാം കാലിയായിരുന്നു. അധികം എങ്ങും ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ട്രാഫിക് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പം ട്രാഫിക് അല്ലെങ്കിലും കുറച്ച് ദിവസമായിട്ട് ട്രാഫിക് ഇല്ല, ഇത് ഈ ലോക്ക്ഡൗൺ ആയതിനു ശേഷം. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു രാജുമോളെ?
അടിപൊളിയായിരുന്നു.
അപ്പം ഞങ്ങളുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം stay tune Mr and Mrs Malayali.
Malayali.